VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
അകാലത്തിൽ വിട പറഞ്ഞ കക്കുളം മുക്കിലങ്ങാട് സ്വദേശി വേരേങ്ങൽ സുരേഷ് എന്ന സുന്ദരൻ കുടുംബ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഹരിദാസൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കക്കുളം മുക്കിലങ്ങാട് സ്വദേശിയായ സുരേഷ് എന്ന സുന്ദരൻ ജോലിസ്ഥലത്തേക്ക് പോകുന്നതിനിടെ പയ്യനാട് ചോലക്കിൽ വെച്ചുണ്ടായ ബൈക്ക് അപകടത്തെ തുടർന്ന് ഒരു മാസത്തിലേറെയായി ചികിത്സയിലായിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ ഞായറാഴ്ച പകൽ മരണപ്പെട്ടത്. സുന്ദരന്റെ മരണത്തോടെ ദുരിതത്തിലായ ഭാര്യയും മൂന്ന് ചെറിയ പെൺകുട്ടികളുമടങ്ങുന്ന കുടുംബത്തിന് കൈത്താങ്ങാവുന്നതിനായാണ് നാട്ടുകാർ ചേർന്ന് സുന്ദരൻ കുടുംബസഹായ കമ്മിറ്റി രൂപീകരിച്ചത്. 20 അംഗ കമ്മിറ്റിയിൽ കെ ടി അസ്കർ ചെയർമാനായും മുരളി പൂവഞ്ചേരി കൺവീനറായും സുന്ദരൻ കെപിഎൽ ട്രഷററായും തിരഞ്ഞെടുത്തു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സുന്ദരന്റെ കുടുംബത്തിന് കൈത്താങ്ങാകുവാൻ സുമനസ്സുകളുടെ പിന്തുണയുണ്ടാവണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പങ്കുവയ്ക്കുന്നു.
ഈ അടുത്ത ദിവസം അന്തരിച്ച വേരേങ്ങൽ സുന്ദരന്റെ കുടുംബത്തെ സഹായിക്കുന്നതിനു വേണ്ടി ഈ പ്രദേശത്ത്, കക്കുളം പ്രദേശത്ത് എല്ലാ ആളുകളും ഒത്തുചേരുകയും ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ചെയർമാനായി അസ്കർ കെടിയെയും കൺവീനറായി മുരളിയെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. പൂവത്തിപ്പറമ്പിൽ സുരേഷ്, ശബരിനാഥ് കാരപ്പറമ്പിൽ ഇവരുടെ പേരിൽ ജോയിന്റ് അക്കൗണ്ട് എടുത്ത് പരമാവധി തുക സമാഹരിച്ചുകൊണ്ട് ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. സുന്ദരന് മൂന്ന് കുട്ടികളാണ്. ഭാര്യയും കുട്ടികളും അടങ്ങുന്ന കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് ഈ കമ്മിറ്റി, കുടുംബസഹായ കമ്മിറ്റി രൂപീകരിച്ചതിന്റെ പിന്നിലുള്ളത്. അപ്പോൾ എല്ലാ നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Pandikkad.